ചരിത്രത്തിൽ ഇസ്ലാമിൻ്റെ സാംസ്കാരിക സംഭാവനകളെക്കുറിച്ച് ബൗദ്ധികമായ ഒരു പഠനം, പ്രത്യേകിച്ച് ഇസ്ലാമിക ബൗദ്ധിക ദൈഷ്ണിക പാരമ്പര്യം ഉപയോഗിച്ച് നടത്തിയാൽ വ്യത്യസ്തമായ ചിത്രമായിരിക്കും കിട്ടുക. നിങ്ങൾക്കിതൊന്നും പാടാനേ പറ്റില്ല. ഇതൊക്കെ അനിസ്ലാമികമായി മാറും. ജാറം അനിസ്ലാമികമായി മാറും, അല്ലെങ്കിൽ ഉറൂസുകൾ അനിസ്ലാമികമായി മാറും, അപ്പവാണിഭ നേർച്ചകൾ ഒന്നുമല്ലാതായി മാറും. പള്ളി പണിയുന്നത്, നല്ല പള്ളി, എത്ര നല്ല പള്ളികളുണ്ടായിരുന്നു കേരളത്തിൽ, എല്ലാം തകർത്ത് കളഞ്ഞു. എന്തുകൊണ്ട് സംരക്ഷിക്കപ്പെട്ടില്ല? ദൈക്ഷിണിക ഇസ്ലാമിൻ്റെ വരവിൻ്റെ ഒരു പ്രശ്നമാണത്. സാംസ്കാരികമായ അന്യവൽക്കരണം ഉണ്ടാവുന്നു. ഇപ്പോൾ ഓടത്തിൽ പള്ളി എത്ര മനോഹരമായ സൃഷ്ടിയാണ്, എത്ര കാലം അത് നിൽക്കും? അത് സംരക്ഷിക്കേണ്ട ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. നാദാപുരം പള്ളി എത്ര മനോഹരമായ പള്ളിയാണ്. ഒരു ചെറിയ പള്ളി ഉണ്ടായിരുന്നു 90കളിലെ, 98-ലോ 99-ലോ മറ്റാണ് ആ പള്ളി പൊളിച്ചു കളഞ്ഞത്, മഞ്ചക്കൽ പള്ളി. കേരളീയ വാസ്തുശില്പകലയുടെ അത്യുന്നതമായ മാതൃകയായിരുന്നു അത്. മഞ്ചക്കൽ പള്ളി പൊളിച്ചുപോയി, ഒളവങ്കര പള്ളി പൊളിച്ചുപോയി. ഇനി കണ്ണൂരൊരു കൽക്കുളങ്ങര പള്ളിയുണ്ട്, എത്ര കാലം അത് നിൽക്കുന്നറിയില്ല. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ പോയിട്ട് കുറേ പണം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പള്ളി പണിയിലൊരു ബിസിനസ്സായി മാറിയപ്പോൾ ഈ പഴയ പള്ളികളെല്ലാം പൊളിച്ച് നശിപ്പിക്കുകയാണ്. എന്തു വലിയ സാംസ്കാരിക സമ്പത്താണ് നശിപ്പിക്കുന്നതെന്നറിയാമോ? ഈ ചേരമാൻ പെരുമാൾ മസ്ജിദ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പള്ളി കേരളത്തിൽ പണിയുന്നത് മാടായിലാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അത് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ലല്ലോ. മക്കത്തെ പള്ളി കൊപ്പിച്ച പള്ളി, മലനാട്ടിലൊരു പള്ളി മാടായി പള്ളി എന്നാണ്. മക്കത്തെ പള്ളി കൊപ്പിച്ച പള്ളി, മലനാട്ടിൽ ഒരു പള്ളി മാടായി പള്ളി. അങ്ങനെയുള്ള മാടായി പള്ളി പൊളിച്ചടുക്കി, അവിടെ ഒന്നുമില്ല ഇന്ന്. ഈ ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കുറച്ച് മറ്റേ മാർബിളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അവിടുത്തെ ഉസ്താദിനോട് പറഞ്ഞു. ഞാൻ ആ പള്ളിയിൽ പോയപ്പോൾ ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഈ മാർബിളിൽ എന്ത് വിലയുള്ളത്? എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്ന കേരളീയ വാസ്തുശില്പ കലയുടെ ഉത്തമ നിദർശനമായിരുന്ന അതിമനോഹരമായ പള്ളി, മക്കയിലെ പള്ളി കൊപ്പിച്ച പള്ളി എന്ന് പറഞ്ഞ പള്ളി പൊളിച്ച് കളഞ്ഞിട്ട് ഒരു കോൺക്രീറ്റ് സൗധമുണ്ടാക്കി വെച്ചു. ചരിത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ചരിത്രവുമായി ബന്ധപ്പെട്ട നമ്മളുടെ പൂർവികർ ഈ നാട്ടിൽ ജീവിച്ചതിൻ്റെ ഉദാഹരണമാണ്. 3300 വർഷം പഴക്കമുള്ള ഒരു പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 വർഷം ഇസ്ലാം മുസ്ലിമുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണ്. അത് നശിപ്പിച്ച് നിങ്ങളൊരു കോൺക്രീറ്റ് സൗധം ഉണ്ടാക്കിയിട്ട് അത് പണിത വർഷം 1990, 1990 വരെയുള്ള ചരിത്രം പോയി. അതുകൊണ്ട് ചരിത്ര നിഷേധമെന്ന് പറഞ്ഞാൽ ഒരു ജനതയെ ഈ നാട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ ഏറ്റവും ലളിതമായി ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ നാട്ടിൽ അവർക്ക് ചരിത്രത്തിൽ വേരുകളില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതാണ് ഫാസിസത്തിൻ്റെ അജണ്ട. അപ്പോൾ അതർ, മറ്റുള്ളവനെ സൃഷ്ടിക്കുക. ഈ നാടിൻ്റെ നമ്മളുടെ സാംസ്കാരിക ജീവിതത്തിൽ, മതപരമായ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പങ്കുമില്ലാത്ത ഇത്തിൽ കണ്ണികളാണ് ഈ വിഭാഗക്കാർ എന്ന് പറഞ്ഞു വെച്ചാൽ അവരെ പിന്നെ ചവിട്ടി പുറത്താക്കാൻ ഒന്നും വേണ്ട. അതുകൊണ്ട് ചരിത്രം എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ ആയുധമാണ്. ചരിത്രം എന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ വർത്തമാന കാലത്ത് ഭൂതകാലം അവശേഷിപ്പിച്ച തെളിവുകൾ മാത്രമാണ് ചരിത്രം മനസ്സിലാക്കാൻ നമ്മുടെ കയ്യിലുള്ളത്.
ഈ ഭൂതകാലം അവശേഷിപ്പിച്ചിട്ടുള്ള തിരുശേഷിപ്പുകളെ നമ്മൾ തകർത്തെറിഞ്ഞാൽ പിന്നെ ചരിത്രത്തിൽ വേരുകളില്ലാത്തവരായി മാറും. ചരിത്രത്തിൽ വേരുകളില്ലാത്തവർ ഈ വെള്ളത്തിന് മേലെ പൊന്തിക്കിടക്കുന്ന ആഫ്രിക്കൻ പായൽ പോലെയാകും. ഒരു കാറ്റ് വരുമ്പോൾ അങ്ങോട്ട് പോകും, മറുകാറ്റ് വരുമ്പോൾ ഇങ്ങോട്ട് വരും. ചരിത്രത്തിൽ വേരുകളില്ലാത്ത ആളുകൾ വളരെ പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും. നമ്മുടെ ഇടയിൽ വരത്തൻ എന്ന വാക്കിന് അത്ര നല്ല പദമല്ല, അതൊരു നെഗറ്റീവ് കൊണട്ടേഷനാണ് അതിനുള്ളത്. പുറമേന്ന് വന്നവൻ, നമ്മളും പറയുമല്ലേ, ഈ നാട്ടിൽ വന്ന് നീ കളിക്കണ്ട, നീ വരത്തനല്ലേ എന്ന് പറയും. അപ്പോൾ ഈ നാട്ടുകാരനായി ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന ഒരു സമൂഹം ചരിത്രത്തിലുള്ള അവന്റെ വേരുകൾ അടയാളപ്പെടുത്തണം, അത് നിലനിർത്തണം. അത് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് സാംസ്കാരികമായ തുല്യതയുണ്ടാക്കാൻ സാധിക്കില്ല.